ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടയ്ക്കുന്നതിന്റെ രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് അള്ളാഹു പാരായണം ചെയ്തിരുന്ന ഒരു സൂറത്ത് വിശുദ്ധ ഖുർആനിലുണ്ട്. അതായത് മനുഷ്യനെ പടയ്ക്കുന്നതിന്റെയും രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വതആല ഓതിയിരുന്നൊരു സൂറത്ത്. ഏതാണ് ആ സൂറത്ത് എന്ന് അത്ഭുതപ്പെടുന്ന സൂറത്ത്? നമ്മളൊക്കെ പാരായണം ചെയ്യുന്നതാണ്, നമുക്കൊക്കെ ഓതാൻ ഇഷ്ടമുള്ള സൂറത്തുകളിൽപ്പെട്ടതാണ്. മുത്തുനബി തങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരമായ ചില സൂറത്തുകളിൽപ്പെട്ടൊരു സൂറത്താണ്. നബി തങ്ങളുടെ പേരുകൊണ്ട് തുടങ്ങുന്നൊരു സൂറത്താണ്. ഇൻഷാ അല്ലാഹ് ഏതാണെന്ന് കേട്ടു നോക്കാം. ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുന്ന നേട്ടവും സുബ്ഹാനല്ലാഹ് മുത്തുനബി തങ്ങളുടെ പല ഹദീസുകളിലും കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല വരുന്ന ദിവസങ്ങളിലെ റിസ്കുകൾ വിശാലമാക്കി കൊടുക്കാൻ ഈ ഒരു സൂറത്ത് പതിവാക്കുന്ന ആളുകൾക്ക് തൗഫീഖ് കൊടുക്കുന്ന. അതുമാത്രമല്ല, സൃഷ്ടികളുടെ ഹൃദയങ്ങളെ, അതായത് മറ്റുള്ളവരുടെ ഹൃദയങ്ങളെ ഈ വ്യക്തിയിലേക്ക് ചായാൻ, ഈ വ്യക്തിയിലേക്ക് അടുപ്പമുണ്ടാകാൻ, സ്നേഹമുണ്ടാകാൻ അത് കാരണമായി തീരും. പിണക്കത്തിലൊക്കെ കഴിയുന്ന ആളുകൾ ഈ ഒരു സൂറത്ത് പതിവാക്കി കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ പിണക്കമൊക്കെ മാറ്റിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരോട് ഒരു മഹബത്ത് ഇട്ട് കൊടുക്കുമെന്ന. ഇങ്ങനെ ഒരുപാട് അതുപോലെ ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് കാവൽ ലഭിക്കാനൊക്കെ ഈ ഒരു സൂറത്ത് പതിവാക്കുന്ന ആളുകൾക്ക് വലിയ അവസരം ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. ഏതാണ് ആ അത്ഭുതപ്പെടുത്തുന്ന സൂറത്ത് എന്നും അതുപോലെ തന്നെ ഈ ഒരു സൂറത്ത് കൂടെ കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന നേട്ടങ്ങളും മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകളൊക്കെ അള്ളാഹു മാഫ് ചെയ്തു തരുമാറാകട്ടെ. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. അള്ളാഹു അത്തരത്തിൽ എല്ലാവരെയും റാഹത്തും സന്തോഷത്തിലും ആക്കി തരട്ടെ. ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും പറഞ്ഞ്, പ്രയാസങ്ങൾ പറഞ്ഞ്, ബുദ്ധിമുട്ടുകളെ പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും തീർത്ത് സന്തോഷവും സമാധാനവുമുള്ള സ്വസ്ഥതയുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പല ആളുകളും പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നവർ, കമന്റ് ചെയ്യുന്നവർ, അതുപോലെ തന്നെ കോള് ചെയ്ത് സങ്കടം പറയുന്ന ആളുകൾ, ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കോള് ചെയ്യരുതേ എന്ന് പല വീഡിയോയിലും പറഞ്ഞിട്ടും പലരും ചെയ്യുന്നവരുണ്ട്. വിഷമായിട്ടല്ല, ചിലപ്പോൾ എടുക്കാൻ കഴിഞ്ഞെന്ന് വരൂല. ഇൻഷാ അല്ലാ കോള് ചെയ്യുന്നതുകൊണ്ട് ഇനി പ്രയാസമൊന്നുമില്ല. നിങ്ങൾ വിളിച്ചാലും എൻ്റെ സൗകര്യത്തിനനുസരിച്ച് ഞാൻ ഇൻഷാ അല്ലാ കോൾ എടുക്കുകയും മറുപടി പറയുകയും ചെയ്യും ഇൻഷാ അല്ലാ. അതുപോലെ കഴിവിൻ്റെ പരമാവധി വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വാട്സപ്പിൽ വോയിസ് ആയിട്ട് അയച്ചാൽ കേൾക്കുന്നതിനനുസരിച്ച് റീപ്ലൈ തരും. ഇനി ആർക്കെങ്കിലും റീപ്ലൈ തരാൻ വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ ഇൻഷാ അല്ലാ അത് മെസ്സേജുകൾ കുറേ ഉണ്ടായിട്ടാണ് ഇൻഷാ അല്ലാ അത് കേൾക്കുമ്പോൾ ഞാൻ ഉടനെ റീപ്ലൈ തരുന്നതാണ്. നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ, ഇപ്പൊ നമ്മുടെ ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ നമുക്ക് വിജയമുണ്ടാകാനും രക്ഷപ്പെടാനും ഒക്കെ വേണ്ടിയിട്ടാണ് അല്ലേ? നമ്മുടെ ഇപ്പോൾ ദുനിയാവിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ദുനിയാവിൻ്റെ കാര്യങ്ങൾ രക്ഷപ്പെട്ട് കിട്ടാനും അതുപോലെ വലിയ വിശാലത ഉണ്ടാകാനും റിസ്കിൽ വിശാലത ഉണ്ടാകാനും ഒക്കെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. അത്തരത്തിൽ നമ്മുടെ റിസ്കിൽ വിശാലത ഉണ്ടാകാനും നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീർന്നു കിട്ടാനും പിണക്കങ്ങളൊക്കെ മാറാനും മറ്റുള്ളവരുടെ സ്നേഹം ലഭിക്കാനും ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്നും അവരുടെ ശത്രുതയിൽ നിന്നൊക്കെ രക്ഷ കിട്ടാനൊക്കെ എന്തൊക്കെ മാർഗങ്ങളുണ്ടോ അതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അതൊക്കെ അതിനുവേണ്ടി പരിശ്രമിക്കാറുണ്ടല്ലേ? വിശുദ്ധ ഖുർആനിൽ അത്ഭുതപ്പെടുത്തുന്ന ഒരു സൂറത്ത് ഇന്ന് ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം. ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഏ ഈ എൻ്റെ അടുത്ത് പലരും പറഞ്ഞ ശത്രുദോഷത്തിന്, ശത്രുക്കളുടെ ഉപദ്രവത്തിന്റെ കാര്യം പറഞ്ഞ ആളുകളുണ്ട്. അതുപോലെ തന്നെ വല്ലാത്ത പ്രയാസത്തിലാണ്, സാമ്പത്തികമായ ഞെരുക്കത്തിലാണ് എന്ന് പ്രയാസം പറഞ്ഞ ആളുകളുണ്ട്. വീട്ടിൽ പ്രശ്നങ്ങളാണ്, അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ബുദ്ധിമുട്ടുകളാണ്, ഇങ്ങനെ തുടങ്ങി പല പ്രയാസങ്ങളും പറഞ്ഞവരുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ അത്ഭുതപ്പെടുന്ന സൂറത്ത് ഇൻഷാ അല്ലാഹ് ദിവസത്തിൽ ഒരു തവണയെങ്കിലും ഓതാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് പതിവാക്കാൻ ശ്രമിക്കുക. ഇനി ദിവസം ഓതാൻ പറ്റിയില്ല, ആഴ്ചയിൽ ഓതാൻ പറ്റുന്നുണ്ടോ അങ്ങനെ ശ്രമിക്കുക, അല്ലെ മാസത്തിൽ ഓതാൻ പറ്റുന്നുണ്ടോ അങ്ങനെ നോക്കുക. കഴിവിൻ്റെ പരമാവധി ഓതാൻ എന്ത് ചെയ്യുക, ശ്രമിക്കുക. അത്ര അത്ഭുതപ്പെടുന്ന ഒരു സൂറത്താണ്. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നൂറ്റി നാൽപ്പത് ആയത്തുകളുള്ള ഒരു സൂറത്താണ് കേട്ടോ. മൻ ഖറഅഹാ ഉഅ്തിയ യൗമൽ ഖിയാമത്തി സവാബൽ മുഹാജിരീന വൽ അൻസാർ. ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക് കൊടുക്കുന്ന ആദ്യത്തെ പ്രതിഫലം മുത്തുനബി തങ്ങൾ പറയും, ആരെങ്കിലും ഒരാൾ ഇത് ഓതിയാൽ, ഈ ഒരു സൂറത്ത് പാരായണം ചെയ്താൽ, ഉഅ്തിയ യൗമൽ ഖിയാമത്തി, ആ വ്യക്തിക്ക് നാളെ ഖിയാമത്ത് നാളിൽ നൽകപ്പെടും സവാബൽ മുഹാജിരീന വൽ അൻസാർ. മുത്തുനബി തങ്ങളുടെ സ്വഹാബത്തിൽപ്പെട്ട ഏറ്റവും പ്രഗത്ഭരായ സ്വഹാബത്ത് മുഹാജിറും അൻസാരിങ്ങളുമാണ് അല്ലേ. മുഹാജിർ അല്ലാത്ത സ്വഹാബികളും ഉണ്ട് കേട്ടോ. അൻസാരിങ്ങൾ മദീനക്കാരായ സ്വഹാബത്തിന് പറയുന്ന പേരാണ് അൻസാരിങ്ങൾ എന്നുള്ളത്. മുഹാജിരിങ്ങളല്ലാത്ത സ്വഹാബികളുണ്ട്, ഹിജറ ചെയ്യാത്ത സ്വഹാബികൾ ഉണ്ട് അല്ലേ. മക്കയിൽ മക്കം ഫത്തഹിന് ശേഷം സ്വഹാബത്തായ ആളുകളുണ്ട്, അവരൊന്നും ഹിജറ ചെയ്തിട്ടില്ല. അപ്പൊ അവർ മുഹാജിറിങ്ങളല്ലാത്തവരുണ്ട്. എന്നാൽ മുഹാജിരിങ്ങളായ സ്വഹാബത്തിന് കുറച്ച് പവർ കൂടുതലാണ്. കാരണം എന്തേ, അവരുടെ എല്ലാം മക്കയിൽ ഉപേക്ഷിച്ചുകൊണ്ടാണ് ദീനിന് വേണ്ടിയിട്ട് അവർ മദീനയിലേക്ക് പലായനം ചെയ്തത്, അല്ലെ ഹബിഷയിലേക്ക് പോയത്. അപ്പൊ അവർക്ക് അള്ളാഹു വലിയ പ്രതിഫലം എന്ത് ചെയ്യുക, സാധാരണ സ്വഹാബത്തിന് കൊടുക്കുന്നതിനേക്കാൾ പ്രതിഫലം അവർക്കുണ്ട്. അപ്പോൾ നബിതങ്ങൾ പറയാണ്, ആരെങ്കിലും ഒരാൾ ഈ ഒരു സൂറത്ത്, ഏതാ സൂറത്ത് എന്ന് പറഞ്ഞില്ലേ, പറഞ്ഞുതരാം, ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യുകയാണ് എങ്കിൽ അവർക്ക് നാളെ ഖിയാം നാളിൽ ഈ മുഹാജിരീങ്ങൾക്കും അൻസാരിങ്ങൾക്കും കൊടുക്കുന്നത് പോലത്തെ സവാബിനെ, പ്രതിഫലത്തെ അള്ളാഹു കൊടുക്കുന്നതാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. ഏതാ സൂറത്ത്? പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ത്വാഹ. ത്വാഹ സൂറത്ത് മുത്തുനബി തങ്ങളുടെ പേരുകൊണ്ട് നാമകരണം ചെയ്യപ്പെട്ട ത്വാഹ എന്നുള്ളത് മുത്തുനബി തങ്ങളുടെ പേരാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ ഇല്ലാ തദ്കിറതൻ ലിമൻ യഖ്ശാ തൻസീലൻ മിമ്മൻ ഖലഖൽ അർള വസ്സമാവാതിൽ ഉലാ الرحمن على العرش استوى له ما في السماوات وما في الأرض وما بينهما وما بينهما وما تحت الثرى. صدق الله العظيم. വളരെ മനോഹരമായി പാരായണം ചെയ്യാൻ പറ്റുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ സൂറത്ത് ത്വാഹ അല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. ആരെങ്കിലും ഒരാൾ ഒരു തവണ ഈ സൂറത്ത് ഓതിയാൽ അൻസാരിയങ്ങളുടെയും മുഹാജിരിയങ്ങളുടെയും പ്രതിഫലം പോലത്തെ പ്രതിഫലം നാളെ ഖിയാമത്ത് നാളിൽ അവർക്ക് അള്ളാഹു കൊടുക്കും. ഇനി പറഞ്ഞു തരട്ടെ, ഈ സൂറത്ത് എന്നാ അവതരിച്ചത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്ത് മനുഷ്യനെ പടയ്ക്കുന്നതിന്റെ രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് പടച്ചിട്ടുണ്ട് എന്ന്, രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഓതിയിട്ടുണ്ട് എന്ന് മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തുകയാണ്.
ഹബീബായ നബി തങ്ങളുടെ ഹദീസിൽ കാണാം, അള്ളാഹു തആല ഖറഅ ത്വാഹ വയാസീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തു ത്വാഹയും സൂറത്ത് യാസീനും പാരായണം ചെയ്തിരിക്കുന്നു. ഖബ്ല ഐ യഖ്ലുഖ ആദം ബി അൽഫി ആം. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടയ്ക്കുന്നതിൻ്റെയും രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് സൂറത്തു ത്വാഹയും സൂറത്തു യാസീനും, യാസീൻ്റെ ശ്രേഷ്ഠതകൾ നമുക്കറിയാം, ഒരുപാട് ശ്രേഷ്ഠതകൾ അടങ്ങിയ വിശുദ്ധ ഖുർആന്റെ ഖൽബ് എന്ന് വിശേഷിപ്പിച്ച സൂറത്താണ് സൂറത്ത് യാസീൻ. എന്നാൽ അതോടൊപ്പം തന്നെ വലിയ പവിത്രതയുള്ള സൂറത്തായി പഠിപ്പിക്കപ്പെട്ടതാണ് ഈ ത്വാഹ സൂറത്തും. എത്ര കൊല്ലം മുമ്പ്? രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് അള്ളാഹു പാരായണം ചെയ്തിരിക്കുന്നു. ഫലമ്മാ സമിഅത്തിൽ മലായിക്കത്തു, അങ്ങനെ അങ്ങനെ മലക്കുകൾ ഈ ഒരു സൂറത്ത് പാരായണം കേട്ടപ്പോൾ, അള്ളാഹുവിൻ്റെ ഈ പാരായണം കേട്ട സമയത്ത് മലക്കുകൾ അള്ളാഹുവിനോട് ചോദിച്ചു. ഖാലു, അവർ ചോദിക്കുകയാണ്, തൂബാലി ഉമ്മത്തിൻ ഉൻസില ഹാദാ അലൈഹ. ഈ ഒരു സൂറത്ത് ഇറക്കപ്പെടുന്ന ഉമ്മത്ത്, ആ സമുദായം എത്ര ഭാഗ്യം ലഭിച്ച ആളുകളാണ് എന്ന്. ഈ ഒരു സൂറത്ത്, പവിത്രമായൊരു സൂറത്ത് ഇറക്കപ്പെടുന്ന ഒരു വിഭാഗം ഉണ്ടല്ലോ, ആ ഉമ്മത്ത്, സമുദായം, അവർ എത്ര ഭാഗ്യം ലഭിച്ചവരാണ്. വതൂബാലി അജ്വാഫിൻ തഹ്മുലു ഹാദ വതൂബാലി അൽസുനിൻ തതകല്ലമു ബിഹാദ. ഇത് പാരായണം ചെയ്യുന്ന, വഹിക്കുന്ന ഹൃദയങ്ങൾ, ഇത് മനപ്പാഠം ചെയ്യുന്ന ഹൃദയങ്ങൾ എത്ര സുന്ദരമായതാണ്, എത്ര മഹത്വമായതാണ്. അതുപോലെ ഇത് പാരായണം ചെയ്യാൻ അവസരം ലഭിക്കുന്ന നാവുകൾ എത്ര മഹത്വമുള്ളതാണ് എന്ന് ഈ ഒരു സൂറത്ത് ഇങ്ങനെ കേട്ട സമയത്ത് മഹാന്മാരായ അംലാക്കുകൾ, മലക്കുകൾ വാഴ്ത്തിപ്പാടിയെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. നമുക്ക് ലാ യഖ്റഉ അഹ്ലുൽ ജന്നതി മിനൽ ഖുർആനി ഇല്ലാ യാസീൻ വതാഹ. സ്വർഗവാസികളായ ആളുകൾ ഈ രണ്ട് സൂറത്തുകളല്ലാതെ പാരായണം ചെയ്യൂല എന്ന. സ്വർഗവാസികളായ ആളുകൾക്ക് എപ്പോഴും പാരായണം ചെയ്യാൻ ഇഷ്ടമുള്ള സൂറത്തുകളിൽപ്പെട്ടതാണ് സൂറത്ത് ത്വാഹയും സൂറത്ത് യാസീനും. അള്ളാഹു പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. എത്ര മഹത്വമാണല്ലേ. ഇനിയും പറഞ്ഞുതരാം. ഏ ലാ തദഉ ഖിറാഅത സൂറത്ത് താഹ ഫഇന്നല്ലാഹ യുഹിബ്ബുഹാ വയുഹിബ്ബു മൻ ഖറഅഹ. നോക്ക്, അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ത്വാഹ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് സൂറത്ത് ത്വാഹ ഓതുന്ന ആളുകളെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് ഹബീബായ നബി തങ്ങൾ പറയാ. അതുകൊണ്ട് ആരും സൂറത്ത് ത്വാഹ ഓതാതെ ഒഴിവാക്കി കളയാൻ പാടില്ല എന്ന്, ആരും സൂറത്ത് ത്വാഹയെ അവഗണിച്ച് കളയാൻ പാടില്ല. അതിങ്ങനെ പാരായണം ചെയ്യണം. അത് ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടും. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു സൂറത്താണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പാരായണം ചെയ്യുന്ന ആളുകളെയും ഇഷ്ടപ്പെടുന്നതാണ് എന്ന്. മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നാളെ സ്വർഗലോകത്ത് വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുമെന്ന് ഹദീസുകളിൽ കാണാം. ആ പാരായണം ചെയ്യുന്ന സൂറത്ത് ഒരു അഭിപ്രായ പ്രകാരം സൂറത്ത് ത്വാഹയാണ് എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നോക്ക്, അപ്പൊ എത്രത്തോളം ശ്രേഷ്ഠതയുണ്ട്. നാളെ സ്വർഗവാസികളായ ആളുകളുടെ അരികിൽ ഓതപ്പെടുന്ന ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു സൗണ്ട് കൊണ്ട് മോജിസത്ത് കൊടുത്ത ആളാണ് ഇല്ലേ? ഓരോ പ്രവാചകന്മാർക്കും വ്യത്യസ്തങ്ങളായ മോജിസത്തുകൾ, അമാനുഷിക ശക്തികൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു കൊടുത്ത വലിയൊരു മോജിസത്തായിരുന്നു എന്ത്?
ഈ ഒരു ശബ്ദം, അവിടുത്തെ ശബ്ദം, സ്വരമാധുര്യം, അവിടുന്ന് ഇങ്ങനെ ഇഞ്ചി സബൂർ പാരായണം ചെയ്യും. അത് അവിടത്തേക്ക് ഇറക്കി കൊടുത്ത ഗ്രന്ഥമാണല്ലോ. സബൂർ ഇങ്ങനെ പാരായണം ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ഈ പക്ഷികൾ പോലും, പറക്കുന്ന പക്ഷികൾ പോലും അത് കേൾക്കാൻ സ്തംഭിച്ച് നിൽക്കുമായിരുന്നു. വൃക്ഷങ്ങൾ ഇങ്ങനെ ആടിയുലയുമായിരുന്നു എന്ന നമുക്ക്. അപ്പൊ അത്രത്തോളം സ്വരമാധുര്യം ഉണ്ടായിരുന്നു അവിടുത്തെ ശബ്ദത്തിന്. ആ സ്വരമാധുര്യമുള്ള മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് നാളെ എന്ത് ചെയ്യുന്നത്? സ്വർഗവാസികൾക്ക് വേണ്ടി വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യും. അവിടുന്ന് പാരായണം ചെയ്യുന്നത് സൂറത്ത് ത്വാഹയാണ് എന്ന് ഒരഭിപ്രായത്തിൽ കാണാൻ കഴിയും, റിപ്പോർട്ടിൽ കാണാൻ കഴിയും. അപ്പോൾ അത്രത്തോളം പവർഫുള്ളായ സ്വർഗത്തിൽ പരിഗണിക്കപ്പെടുന്ന ഒരു സൂറത്തായിട്ട് മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയ ഒരു സൂറത്താണ്. നമുക്ക് അതുമാത്രവുമല്ല, ഇത് പാരായണം ചെയ്യുക ആരെങ്കിലും ഒരാൾ ഒമൻ അദ്മന ഖിറാഅത്ത്, അതിനെ ഖിറാഅത്തിനെ പതിവാക്കുന്ന ആൾ, എല്ലാ ദിവസവും ഇത് ഓതുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അഅതാഹു അല്ലാഹു യൗമൽ ഖിയാമത്തി കിതാബഹു ബിയമീനി, നന്മതിന്മകൾ എഴുതിയ കിതാബുകൾ അവരുടെ വലത് കയ്യിലേ അള്ളാഹു കൊടുക്കുകയുള്ളൂ എന്ന്. നമ്മൾ നന്മതിന്മകൾ എഴുതിയ, നമ്മുടെ നന്മയും തിന്മയുമായ കാര്യങ്ങൾ എഴുതിയ കിതാബ് എന്തായാലും വാങ്ങിയേ പറ്റുള്ളൂ. അത് ഈ സൂറത്ത് നിരന്തരം പാരായണം ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് വലത് കയ്യിലേ അത് അള്ളാഹു കൊടുക്കുകയുള്ളൂ. ആ വലത് കൈ കിതാബ് കിട്ടാൻ ഭാഗ്യം ലഭിച്ചവർ സ്വർഗാവകാശികളാണ് എന്നർത്ഥം. അതായത് സ്വർഗത്തിൽ അവർ പ്രവേശിക്കുമെന്ന് ഉറപ്പാണ് എന്ന്. ഇനി പറയുന്നു വലം യുഹാസിബുഹു ബിമാ അമില ഫിൽ ഇസ്ലാം, അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമായ രൂപത്തിൽ അയാൾക്ക് ജീവിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ മുസ്ലിമായി ജീവിച്ച കാലയളവിൽ അയാൾ ചെയ്ത പ്രവർത്തനങ്ങളെ ഒന്നും അള്ളാഹു ഹിസാബാക്കൂല എന്ന്, വിചാരണ ചെയ്യൂല എന്ന്. എന്ന് പറഞ്ഞാൽ മുസ്ലിമായിട്ടാണ് ജീവിച്ചു മരിച്ചത് എങ്കിൽ ആ കാലയളവിൽ അയാൾ ചെയ്ത അമലുകളെ ഒന്നും അള്ളാഹു എന്ത് ചെയ്യില്ല, വിചാരണ ചെയ്യൂല, സ്വർഗത്തിൽ ഡയറക്റ്റ് വിടുമെന്ന്. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യൂല, അത് പരിഗണിക്കൂല എന്നാ പറഞ്ഞതിന്റെ അർത്ഥം. മുസ്ലിം മുർത്തദായി പോയി കഴിഞ്ഞാൽ പിന്നെ അത് പരിഗണിക്കൂല എന്നാ. വീണ്ടും പറയുന്നു വഉതിയ ഫിൽ ആഖിറതി മിനൽ അജ്രി ഹത്താ യർള, അള്ളാഹു തൃപ്തിപ്പെടുന്നത് വരെ, അല്ലെങ്കിൽ ഈ സ്വർഗാവകാശിയായ മനുഷ്യൻ തൃപ്തിപ്പെടുന്നത് വരെ അള്ളാഹു അയാൾക്ക് ഇങ്ങനെ കൂലി കൊടുത്തുകൊണ്ടേയിരിക്കും. എപ്പോഴാണോ മതി എന്ന് പറയുന്നത് അതുവരെ കൂലി കൊടുത്തുകൊണ്ടിരിക്കും. നോക്ക്, അതായത് നോൺ സ്റ്റോപ്പായ കൂലി ലഭിച്ചുകൊണ്ടേയിരിക്കും. എവിടെ? നാളെ സ്വർഗലോകത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. ഇനി ഈ ഒരു സൂറത്ത് പാരായണം ചെയ്താൽ കിട്ടുന്ന ഭൗതികമായ ചില നേട്ടങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഏഹ് ഈ ഒരു സൂറത്ത് ആരെങ്കിലും ഒരാൾ ഫജറിന്റെ ശേഷം, അതായത് നമ്മൾ സുബഹ നിസ്കാരത്തിന് ശേഷം ആരെങ്കിലും ഒരാൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ ലതനാലു റിസ്ഖ യൗമൽ ജദീദ് യൗമ ജദീദിൻ, അതുപോലെ തന്നെ വതലീനു ഖുലൂബൽ ഖൽഖി ലക് വതതഗല്ലബു അലാ അദുവിക്, അവന്റെ റിസ്കിൽ പുതിയ വരുന്ന അടുത്ത ദിവസത്തെ റിസ്കുകളിലൊക്കെ അള്ളാഹു വിശാലത ചെയ്തു കൊടുക്കും. അള്ളാഹു നല്ല നല്ല റിസ്കുകൾ അവൻ ആവശ്യമുള്ള അവനിലേക്ക് അടുപ്പിച്ചു കൊടുക്കും. ഇപ്പൊ പല ആളുകളും പറയാറുണ്ട്, ഉസ്താദ് ഈ ആഴ്ച എനിക്ക് ഇന്നത് കിട്ടാനുണ്ട്, ഈ ആഴ്ച എൻ്റെ ഇത്ര പൈസ ലഭിച്ചാലേ ഇന്ന കാര്യം നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇന്ന കാര്യം ശരിയായാലേ എൻ്റെ കാര്യങ്ങൾ റെഡിയാവുള്ളൂ, ഇങ്ങനെ തുടങ്ങിയിട്ട് പല കാര്യങ്ങളും പറയാറുണ്ട് അടുത്തടുത്ത് ലഭിക്കാനുള്ളത്. ഈ ഒരു സൂറത്ത് പതിവാക്കിക്കോ, ഇൻഷാ അള്ളാഹ് അവർക്ക് വരുന്ന ദിവസങ്ങളിൽ അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അള്ളാഹു നടത്തി കൊടുക്കുന്നു. രണ്ടാമത്തതോ, അതുപോലെ തന്നെ അയാൾ ആരെങ്കിലും മറ്റുള്ളവരെ ഇഷ്ടം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ, മറ്റുള്ളവരുടെ സ്നേഹവും മഹബത്തും ഒക്കെ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സൂറത്ത് താഹ ഓതിക്കോളാൻ. അവരുടെ അവരിലേക്ക് അള്ളാഹുവിൻ്റെ സൃഷ്ടികളുടെ കൽബിനെ അള്ളാഹു അടുപ്പിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ശത്രുക്കളുടെ മേൽ വിജയിക്കാൻ കഴിയും. ശത്രുക്കളായ ആളുകൾ, അയൽവാസികളിൽ നിന്നാകട്ടെ, കൂട്ടുകാരിൽ നിന്നാകട്ടെ, കുടുംബക്കാരിൽ നിന്നാകട്ടെ, ശത്രുക്കൾ നമ്മളെ ഉപദ്രവിക്കുന്ന ആളുകളെക്കാൾ വിജയിക്കാൻ നമുക്ക് കഴിയും. അതായത് നമ്മളെ ഉപദ്രവിക്കാൻ അവർക്ക് സാധിക്കൂല. നമ്മളെന്തെങ്കിലും ഉപദ്രവിക്കാൻ അവർ ശ്രമിച്ചാൽ അവർ തന്നെ പരാജയപ്പെടുകയുള്ളൂ എന്ന് ഹബീബായ നബി തങ്ങൾ പറഞ്ഞ് പരിചയപ്പെടുത്തുകയാണ്. ഇനിയോ ആർക്കെങ്കിലും ഒരാൾക്ക് ഈ സൂറത്ത് കൂടെ കൊണ്ടു നടക്കാൻ, ഇതിൻ്റെ അമൽ കൂടെ കൊണ്ടു നടക്കാൻ അവസരം ലഭിച്ചാൽ ഫയസ്സറല്ലാഹു ലക കുല്ല ഹാജത്തിൻ, അള്ളാഹു സുബ്ഹാനഹു വതആല ആ വ്യക്തിയുടെ എല്ലാ ഹാജത്തും, ഇപ്പം ഞാനാണ് കൊണ്ടു നടക്കുന്നത്, എൻ്റെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു പൂർത്തീകരിച്ച് നൽകുന്നതാണ്. അത് മാത്രവുമല്ല, അയാൾ എന്താണോ തേടുന്നത്, അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നത്, ആ ആവശ്യവും റബ്ബ് സുബ്ഹാനഹു വതആല പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ് എന്ന് നോക്ക്. അള്ളാഹു സുബ്ഹാനഹു വതആല അയാൾക്ക് ശത്രുക്കളുടെ ഇടയിലാണെങ്കിൽ പോലും, അയാൾ ഒരു കൂട്ടം ശത്രുക്കളുടെ ഇടയിലാണ് നിൽക്കുന്നത്, അദ്ദേഹത്തിനോടൊപ്പം ഈ ഒരു ത്വാഹാ സൂറത്തിന്റെ അമൽ അത് ചെയ്തത് കയ്യിലുണ്ട് എങ്കിൽ ആ ശത്രുക്കൾക്ക് ഇയാളെ തൊടാൻ പോലും കഴിയില്ല എന്ന്, ശത്രുക്കൾക്ക് അയാളെ ഒന്ന് തൊടാനോ നോക്കി പേടിപ്പിക്കാൻ പോലും കഴിയില്ല എന്ന്, അയാളിലേക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്ന് ഹബീബായ നബി തങ്ങളുടെ ഹദീസിൽ നിന്ന് മഹാന്മാർ വിശദീകരിക്കുകയാണ്. അള്ളാഹു പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ഇങ്ങനെ ഒട്ടനവധി നേട്ടങ്ങൾ പറയുന്നുണ്ട്, ഒരുപാട് ശ്രേഷ്ഠതകൾ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഞാൻ ചുരുങ്ങിയ രൂപത്തിൽ പറഞ്ഞതാണ്, വീഡിയോ ഇനി ദീർഘിപ്പിച്ചു കൊണ്ടുപോകണ്ടായെന്ന് കരുതി. അപ്പോൾ സൂറത്ത് ത്വാഹ വലിയ പവർഫുള്ളായ സൂറത്താണ്, നമ്മുടെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റിയ ഒരു സൂറത്താണ്. പതിവാക്കാൻ ശ്രമിക്കുക, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പോൾ എന്തായാലും പ്രശ്നപരിഹാരങ്ങൾക്കൊക്കെ വിളിക്കുന്ന ആളുകൾ മാക്സിമം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇനി കോൾ കോൾ ചെയ്താൽ തന്നെ ഇപ്പോൾ ഇൻഷാ അള്ളാഹ് ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഇൻഷാ അള്ളാഹ് എന്ത് ചെയ്യുക, നമ്മൾ കോൾ എടുക്കുന്ന സജീ സംവിധാനം കൂടെ ചെയ്ത് ഇൻഷാ അള്ളാഹ് എന്ത് ചെയ്യുക, ഈ മെസ്സേജ് അയക്കാൻ പ്രയാസമുള്ള ആളുകൾക്ക് വിളിച്ച് സംസാരിക്കുന്ന രൂപത്തിൽ ഇൻഷാ അല്ലാഹ് സംവിധാനം ചെയ്യുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്താക്കി തരുമാറാകട്ടെ. വന്നുപോയ അപാകതകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്ത് തരുമാറാകട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ട് ഉസ്താദെ പല കാര്യങ്ങളും നടന്നു കിട്ടി എന്ന് പറഞ്ഞവരുണ്ട്. അൽഹംദുലില്ലാഹ്, അത് കേൾക്കുമ്പോൾ വലിയ സന്തോഷമാണ്. ഗൾഫിൽ പോകാൻ ആഗ്രഹിച്ച് ഭർത്താവിൻ്റെ കൂടെ പോകാൻ ആഗ്രഹിച്ചിരുന്ന പല പല സഹോദരിമാരും വിളിച്ചിട്ട് അതിൻ്റെ കാര്യം റെഡിയായിട്ടുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ട്. മക്കളുടെ സ്വഭാവം നന്നാകാൻ വേണ്ടി എൻ്റെ അടുത്തുനിന്ന് പല അമലുകളും വാങ്ങിയ ആളുകൾ അവർ മക്കളുടെ സ്വഭാവത്തിന് വലിയ മാറ്റം വന്നു എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ ഒരു സഹോദരി വിളിച്ചിട്ട് ഭർത്താവിൻ്റെ സ്വഭാവം അൽഹംദുലില്ലാഹ് മാറി വരുന്നുണ്ട്, ഇപ്പോൾ നമ്മളോട് വലിയ മഹബത്തിൽ സ്നേഹത്തിൽ വിളിക്കുകയും ഫോൺ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതുവരെ വിളിക്കുകയോ പറയുകയൊന്നും ചെയ്യാതിരുന്ന ആളായി ഇപ്പോൾ അതുകൊണ്ട് അതൊക്കെ മാറിയിട്ട് വൈകുന്നേരം വിളിക്കുകയും അതുപോലെ തന്നെ കുറേ നേരം സംസാരിക്കുകയും സ്നേഹത്തിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് അള്ളാഹു ഇനിയും അടുപ്പം നൽകി അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെ ഒരുപാട് ആളുകൾ പല പരിഹാരങ്ങളും നേടിയെടുത്ത ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ആഗ്രഹങ്ങളെ പൂവണിഞ്ഞു കൊടുക്കുമാറാകട്ടെ. ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. കടം വീടാനുള്ള മാർഗങ്ങൾ തുറന്നു കിട്ടിയ, ജോലി ശരിയായ ആളുകളൊക്കെ ദ്വാരക്കാൻ ഏൽപ്പിച്ചവർ പറഞ്ഞ് നമ്മൾ ആ പരിഹാരം കിട്ടിയിട്ട് ജോലി ശരിയായി എന്ന് പറഞ്ഞ് അറിയിച്ചിട്ടുണ്ട്. ഞാനിത് സന്തോഷ വാർത്ത അറിയിക്കുന്നത് ഒരുപാട് ആളുകൾ നമ്മളടുത്ത് ഇങ്ങനെ അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും തരുമോ, ചെയ്തു തരുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും അമല് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ നമ്മളെ കൊണ്ട് അറിയുന്നതൊക്കെ പറഞ്ഞു കൊടുക്കാറും ചെയ്തു കൊടുക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അത് അവർക്ക് കിട്ടിയ ഒരു അനുഗ്രഹം, എന്താ വമാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ് എന്നാണല്ലോ. അള്ളാഹു കൊടുത്തൊരു അനുഗ്രഹത്തെ എന്ത് ചെയ്യാം, മറ്റുള്ളവരിലേക്ക് അറിയിച്ചു കൊടുക്കുക, എന്നൊരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ടെന്ന് ആ നിലയ്ക്ക് പറഞ്ഞു തന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും റാഹത്തും സന്തോഷവും നൽകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.